അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. കോഴിക്കോടുള്ള ഒരു sindhu ചേച്ചി, ആ sindhu ചേച്ചി എനിക്ക് വിളിക്കണ്ടായി. അവരുടെ സന്തോഷങ്ങൾ പങ്കുവെച്ചപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ കൂടി ആ സന്തോഷം ഒന്ന് അറിയിക്കണം തോന്നി. കാരണം മതപ്രസംഗങ്ങൾ, വയലെന്ന് പറയും നമ്മൾ പണ്ട്, ആ വയല് കേൾക്കാൻ ഇഷ്ടപ്പെടുന്ന, ചെറുപ്പത്തിലെ നോമ്പൊക്കെ നോറ്റ് റമദാനിക്ക് നോമ്പ് നോറ്റ് വയലുകൾ എവിടെയുണ്ടോ അത് കേൾക്കാൻ വേണ്ടി തിരഞ്ഞു പിടിച്ചു പോയിരുന്ന ഒരാളായിരുന്നു sindhu ചേച്ചി. എനിക്ക് അത്ഭുതം തോന്നി, നമ്മുടെ നാട്ടിലെ ഹിന്ദു സഹോദരങ്ങൾ മറ്റു മതങ്ങളോട് കാണിക്കുന്ന ആദരവുകളും ബഹുമാനവും കാണുമ്പോൾ അത് നമ്മളും പരസ്പരം അറിയണ്ടേ. അപ്പോൾ ഇവരെനിക്ക് വിളിക്കാൻ കാരണം ഇവർ visal media എന്ന് പറയുന്ന നമ്മുടെ ചാനൽ സ്ഥിരമായിട്ട് കാണുന്ന ഒരാളാണ്. അപ്പോൾ അവരാ കണ്ട, ഇവർ മെഡിക്കൽ കോളേജിൽ സ്റ്റാഫ് കൂടിയാണ്. അവരാ കണ്ട സന്തോഷം പങ്കുവെക്കാനാണ് എനിക്ക് രണ്ട് ദിവസം മുൻപ്, ഒരു നാലഞ്ച് ദിവസമായി മുൻപാണ് എനിക്ക് വിളിച്ചത്.
ആ ഞാൻ മെഡിക്കൽ കോളേജ് സ്റ്റാഫാണ്,
അത് ശരി. എവിടെ? കോഴിക്കോട് മെഡിക്കൽ കോളേജിലാ?
കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ.
മാഷാ അല്ലാ, പറയ്.
ആ അപ്പം ഞാനെപ്പോഴും കാണലുണ്ട്, രാത്രി രാത്രി ആയാലും പകലായാലും ഇനി ഒരു ഒഴിവ് കിട്ടുന്ന സമയമായാലൊക്കെ പറയലുണ്ട്. കോളേജിൽ നിന്ന് ഡ്യൂട്ടി കഴിഞ്ഞ് വന്നതാണ്.
അത് ശരി.
വന്നപ്പോൾ എനിക്ക് തോന്നി ഒന്ന് വിളിക്കണം എന്നുള്ളത്.
നിങ്ങൾ കുറെ ആയോ മെഡിക്കൽ കോളേജിലായിട്ട്?
ഓ ഞാൻ പതിനഞ്ചാമത്തെ വർഷമാണ്. അപ്പം ഞാനിങ്ങനെ വയലിലും നമ്മളത് വിശ്വസിക്കും, നിങ്ങളത് നമ്മളങ്ങനെ വേർതിരിക്കല്ല കേട്ടോ.
ഏ. ആ, ഇല്ല ഇല്ല ഇല്ല.
ഏ അപ്പം ഞാനിങ്ങനെ എപ്പോഴും യൂട്യൂബിൽ തുറന്നു കഴിഞ്ഞാൽ സാറിതാ കാണുക.
ഏ ഏ.
അപ്പം ഇപ്പം ഞാൻ അലക്കാൻ പോയോടത്തുനിന്ന് എനിക്ക് തോന്നി ഇതൊന്ന് നോക്കട്ടെ എന്നുള്ളത്.
അത് ശരി.
അപ്പം അതവിടെ വെച്ചിട്ടാണ് ഇപ്പം നോക്കി.
ആ, എന്തായാലും thank you.
അപ്പം എനിക്ക് തോന്നി ഒന്ന് വിളിക്കട്ടെ എന്ന്.
അത് ശരി, എന്തായാലും സന്തോഷമായി.
എനിക്ക് ഏതോ കാലം തുടങ്ങിയിട്ടുണ്ടൊന്ന് വിളിക്കണം വിളിക്കണം വിളിക്കണം. ഇപ്പം എനിക്ക് എന്തായാലും ഈ ഫോണ് കിട്ടി. ഞാനിങ്ങനെ ഓരോ ചാനൽ നോക്കുമ്പോൾ ആദ്യം യൂട്യൂബിൽ നോക്കുമ്പോൾ സാറതാണ് ഞാൻ കാണല്.
ആ, അത് ശരി.
പിന്നെ നാളെ കൊണ്ടോട്ടി ഒരു മോള് മരിച്ചില്ലേ, അതൊക്കെ ഇങ്ങനെ സാറ് പറയുമ്പോഴൊക്കെ ഞാൻ ഇങ്ങനെ ആലോചിക്കും, ദൈവമേ സാറൊന്ന് കണ്ടാൽ മതിയായിരുന്നു, എവിടെ ഇരിക്കല്ലോ.
ആ ആ ആ ആ ആ.
ആ എൻ്റെ പേര് സിന്ധുവാ.
sindhu.
ഇങ്ങനെ വെറുതെ എനിക്കൊന്ന് വിളിക്കണം, എന്നാലും വേണം എനിക്കൊന്ന് വിളിച്ചിട്ടൊന്ന് കിട്ടിയാൽ ആ സൗണ്ടൊന്ന്, സാറ് സൗണ്ടൊന്ന് ഇതിൽ കേൾക്കണേന്നല്ലേ, ഫോണിലൂടെ ഒന്ന് കേൾക്കണം എന്ന് ഏറ്റവും വലിയൊരു ആഗ്രഹമായിരുന്നു.
ഏ, എന്തായാലും ഇപ്പൊ ശരിയായല്ലോ.
ഓ പിന്നെ ഞാൻ വയല വീട്ടിൽ ഞാനും ഒരു മോന് തൃശ്ശൂർ മെഡിക്കൽ കോളേജിൽ പഠിക്കുകയാണ്.
വീട്ടിലാരൊക്കെ ഉണ്ട്? അതെ, ഡോക്ടർ എം ബി ബി എസ് തന്നെയാണോ?
ആ അല്ല ഓന് ഫാർമസിസ്റ്റായിട്ട്.
അത് ശരി.
ആ പിന്നെ ഒരാൾ ബി ബി എ പഠിക്കുകയാണ് എരഞ്ഞിപ്പാലം.
ആ, അത് ശരി.
ഹസ്ബൻഡ് മരിച്ച് ആറ് വർഷമായി.
ഓ, അത് ശരി. ആ, അതെ.
അറ്റാക്കായിരുന്നു. ആ
വിളിച്ചിട്ട് ഇവരുടെ സംസാരങ്ങൾ കേട്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷവും അഭിമാനവും തോന്നി. ഇവർ മതപ്രസംഗങ്ങൾ കേൾക്കാൻ ഇവരുടെ താല്പര്യവും ഇവരുടെ കുഞ്ഞുനാളിലെ അനുഭവങ്ങളൊക്കെ കേട്ടപ്പോൾ അതെൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരോടൊന്ന് ഷെയർ ചെയ്യണമെന്ന് തോന്നി. ഈ ഒരു സംസാരം കേട്ടപ്പോൾ എനിക്ക് ഭയങ്കര അഭിമാനം തോന്നി. അവരെന്തുമാത്രം മറ്റു മതങ്ങളെ, പ്രത്യേകിച്ച് ഇസ്ലാം മതത്തിനെ, അവരവരുടെ മതത്തിലെ ആദരവുകളും ബഹുമാനങ്ങളും അതൊക്കെ വിശ്വസിക്കുന്നതോടൊപ്പമാണ് അവർ ഇസ്ലാം മതത്തിലെ വയലുകളും പിന്നെ നമ്മുടെ ഈ ചാനൽ കാണാനൊക്കെ ഒരു ഭയങ്കര ശ്രദ്ധ കൊടുക്കണം. അവരെ മകൻ പോലും ഇത് കേട്ട് പറയണ്ട, നിങ്ങൾ ഞങ്ങോട്ട് പോവോ, ആ ഒരു സ്നേഹത്തിൻ്റെ ഒരു വർത്താനാട്ടോ.
യൂട്യൂബ് എടുത്ത് നോക്കുമ്പോൾ വയലിൽ കേൾക്കുന്നതും എൻ്റെ മോൻ പറയും, നിങ്ങൾ നിങ്ങൾ പോവുക അങ്ങോട്ട് പോവോ പോവോന്ന് ചോദിക്കും എന്നോട്.
<laughs>
എപ്പോഴും ഇങ്ങനെ വയലിൽ കേ എന്താ പറയുക, ഞാൻ കുഞ്ഞുനാളിലെ കൊടിയത്തൂർ സ്കൂളിലാണ് ഞാൻ പഠിച്ചത്, പി ടി എം എച്ച് എസിൽ.
ഉം. അത് ശരി.
അപ്പോൾ ഉച്ചയ്ക്കൊക്കെ ക്ലാസ് കഴിഞ്ഞ് നോമ്പുകാലമായ ക്ലാസ് ഉച്ചയ്ക്ക് ശേഷം ഉണ്ടാവില്ലല്ലോ.
ആ ആ ആ.
അപ്പോൾ ഈ വയലിൽ കേൾക്കാൻ വേണ്ടി ഓടും കുട്ടി ഞങ്ങളെല്ലാവരും കൂടെ.
അത് ശരി.
അന്ന് ഏഴിമല മുസ്ലിയാർ എന്ന് പറഞ്ഞ ഒരാളുണ്ട് കൊടിയത്തൂര്, സാറിനറിയോ?
ആ. ഇല്ല ഇല്ല ഇല്ല.
ആ, അങ്ങനെ അവിടെ ഒരു സാറുണ്ടായിരുന്നു. അപ്പോൾ ആ മുസ്ലിയാരെ വയലിൽ കേൾക്കാനായിട്ട് ഇന്ന് ആരുതാന്നൊക്കെ അന്വേഷിക്കും.
ആ. അത് ശരി.
അങ്ങനെ ഓടേനെ ആ വയലിൽ കേൾക്കാൻ. രണ്ട് മണിയാകുമ്പോൾ മൂന്ന് മണി രണ്ട് രണ്ടര ആകുമ്പം തുടങ്ങും. ആ തുടങ്ങുന്ന തുടക്കത്തിൽ കേൾക്കാൻ വേണ്ടി ഓടും.
അത് ശരി. ഏ.
പിന്നെ നോമ്പ് കാല നോ ഞാൻ നമ്മളെ വീടിൻ്റെ അടുത്തുള്ള ഒരു താത്തയുടെ ഹസ്ബൻഡ് മരിച്ചിട്ട് അവർക്ക് പേടിയാകുമ്പോൾ ഞാൻ രാത്രി കിടന്നു കൊടുക്കാൻ പോയിരുന്നു.
ആ തുറക്കോ?
അപ്പോൾ ആ നോമ്പിൻ്റെ സമയത്ത് അപ്പോൾ ഇവരെ കൂടെ നോമ്പൊക്കെ നോൽക്കേനു.
ആ ആ.
ഒരു പറയും പോലൊക്കെ ഞാൻ പറയായിരുന്നു.
ഏ, നോമ്പൊക്കെ നോക്കോ നിങ്ങള്?
ഏ ഓ അന്ന് നോമ്പൊക്കെ നോൽക്കായിരുന്നു.
ഏ.
ഏഴ് ഏഴ് നോമ്പല്ലാത്തതൊക്കെ ഞാൻ നോൽക്കായിരുന്നു. വൈകുന്നേരം കുളി കഴിഞ്ഞ് വേഗം അങ്ങോട്ട് പോവും, അവിടെ നോമ്പ് തുറന്ന് അവിടെ നിൽക്കും.
ആ.
എന്നിട്ട് രാവിലെ സ്കൂളിലേക്ക് പോരും. ഇങ്ങനെ തന്നെയായിരുന്നു.
അത് ശരി. അത് ശരി.
ഉം. പക്ഷെ അന്നൊക്കെ അന്നേ ഇങ്ങനെ എന്താ പറയുക, ഒരു നമ്മളെ മതാചാരം അല്ലതാക്കും നിങ്ങളതും ചെയ്യും.
ആ.
അപ്പം എനിക്ക് രണ്ടും ഏ
അത് സന്തോഷാണ്. ഇങ്ങനെ ആളുകൾ വളരെ കുറവാ.
ആ അപ്പോൾ എനിക്ക് അങ്ങനെ ഒരു ഇതുണ്ടായപ്പോൾ ഞാൻ എപ്പോഴും യൂട്യൂബ് തുറന്നിട്ട് ആദ്യം സാറിൻ്റെ എന്താണെന്നാ നോക്കുക, അത് കഴിഞ്ഞിട്ടേ ബാക്കി പരിപാടിയില്ല.
ഉം.
അപ്പം ഞാനിപ്പോൾ അലക്കാൻ കോളേജിൽ നിന്ന് ജോലി കഴിഞ്ഞ് വന്നാലുള്ള ബുദ്ധിമുട്ട് നിങ്ങൾക്ക് അറിയാം. ഞാൻ അലക്കാൻ ഇറങ്ങിയോടത്തുനിന്ന് വേഗം വന്ന് മൊബൈലിൽ നോക്കി എന്താ എന്തെങ്കിലും ഉണ്ടോയെന്നുള്ളത്.
അതെ അതെ. ആ.
അപ്പോൾ തുറന്നപ്പോൾ തന്നെ സാറതാ കണ്ടത്.
അത് ശരി.
അപ്പോൾ ഒന്ന് വിളിച്ച് വിളിച്ച് നോക്കട്ടെ എന്ന് തോന്നി, അങ്ങനെ വിളിച്ചതാ.
എന്തായാലും സന്തോഷം. എന്തായാലും നിങ്ങളെ പ്രാർത്ഥനയിലൊക്കെ ഉൾപ്പെടുത്തിട്ടോ.
അപ്പം ഓ ഞാൻ ഏതോ കാലം ഈ ചാനൽ കാണുമ്പോൾ തുടങ്ങിക്കുന്നു, കണ്ടാ കണ്ടിട്ട് ഏ വർഷം എന്നാണോ ഇത് തുടങ്ങി അന്ന് മുതൽ തുടങ്ങിക്ക്.
നിങ്ങള് കുറെ കാലം മുമ്പ് കാണലുണ്ടല്ലോ അല്ലേ? അത് ശരി.
സാറ് പറയുന്നതൊക്കെ വേണമെങ്കിൽ ഞാൻ അങ്ങോട്ട് പറഞ്ഞുതരാം.
<laughs> ഏ.
ഏ അങ്ങനെ ഒരാളൊരു അനുഭവം സാറിന് എവിടെയും കേൾക്കാനുണ്ടാവില്ല. സാർ എന്ത് പറയുന്നുണ്ടോ അതിൻ്റെ മനസ്സിൽ ഞാൻ എടുത്ത് വെച്ചത്. എന്താ പറയുക, എനിക്ക് അത്ര ഇഷ്ടമാണ്. നമ്മളങ്ങനെ പൊക്കി പറയുന്നതെന്നല്ല, എനിക്ക് ഏറെ ഇഷ്ടമാണ്. എന്താ പറയുക, സാറ് പറയുന്ന ഓരോ കാര്യങ്ങളും അമ്പക്ക് മനസ്സിലാക്കാം.
ആ.
കുറേ വിദ്യാഭ്യാസം അതും ഇതൊന്നും ഉണ്ടായിട്ട് കാര്യമില്ല. പക്ഷെ എനിക്ക് ഓരോ കാര്യങ്ങൾ സാറ് പറയുന്ന എൻ്റെ മനസ്സിലിങ്ങനെ ഉൾക്കൊണ്ടുകൊണ്ടിരിക്കുകയെന്ന് വെച്ചിട്ടുണ്ടോ.
ഇല്ല ഇല്ല.
അങ്ങോട്ട് പോവരുതെന്ന് പറഞ്ഞാൽ ആ വഴിക്ക് പോയാൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിട്ടായിരിക്കും സാറ് പറയുന്നത് പോവണ്ടെന്നുള്ളത്.
ആ. അതെ അതെ അതെ.
ഞാനെല്ലാം അധികവും മലപ്പുറം ജില്ലേൻ്റെതാ കേൾക്കല്.
അത് ശരി. എന്തായാലും സന്തോഷമുണ്ട്.
സാ എനിക്ക് സന്തോഷം.
ഒരു ദിവസം കോഴിക്കോട് വരുമ്പോ വിളിക്കണ്ട്.
എനിക്ക് എന്താ പറയുക, എനിക്ക് സാ ഓ സാറെ ശബ്ദം കേട്ടല്ലോ, എനിക്ക് അത് മതി.
ആ. ആ.
സാറെനിക്ക് കണ്ടിട്ടില്ലെങ്കിൽ എനിക്ക് ഒരു കുഴപ്പമില്ല.
ആ ഓക്കെ.
എനിക്ക് സാറെ ശബ്ദം കേട്ട് വിളിച്ചത് എനിക്ക് എടുത്തതിനും ഇത്രയും നേരം
ആ. ആ ഓക്കെ ഓക്കെ. എന്തായാലും നിങ്ങളുടെ പ്രാ പ്രാർത്ഥനയിലൊക്കെ ഉൾക്കൊള്ളിക്കട്ടോ.
ഓ.
എനിക്ക് ഏറ്റവും അഭിമാനം തോന്നിയ ഒന്ന്, നമ്മുടെ ലൈഫിനെ കുറിച്ചിട്ട് നമ്മുടെ ഈ ചാനലിൽ നമ്മൾ ഓരോ അനുഭവങ്ങൾ പറയുമ്പോൾ ആ അനുഭവങ്ങളൊക്കെ വളരെ ഗൗരവത്തോട് കൂടിയിട്ട് ചോർന്നു പോകാതെ ചേർത്ത് വെക്കുന്ന ഒരാളാണ് ഇവരെന്ന് എനിക്ക് മനസ്സിലായി. അപ്പോൾ ഞാൻ എന്നെ എന്താ പറയുക, നമ്മുടെ ചാനലിനെ വിമർശിക്കുന്ന ആളുകളുണ്ട്, കുറ്റപ്പെടുത്തുന്ന ആളുകളുണ്ട്, കുറ്റപ്പെടുത്തുന്ന ആളുകളെ വിമർശിക്കുന്ന ആളുകളുടെയൊക്കെ എണ്ണമായിരിക്കും കൂടുതൽ. പക്ഷെ ഞാൻ ചേർത്ത് വെക്കുന്നത് ആരാണോ നമ്മളെ അംഗീകരിക്കുന്നത്, നമ്മളെ ചേർത്ത് പിടിക്കുന്നത്, അവരുടെ വാക്കുകളാണ്. ലൈഫിൽ നമുക്ക് രണ്ട് വഴിയുണ്ട്. കുറ്റം പറയുന്നവരുടെ പിന്നാലെ നോക്കിയിരുന്നിട്ട് എന്നെ കുറ്റപ്പെടുത്തിയല്ലോ എന്ന് പറഞ്ഞ് സങ്കടപ്പെട്ടിരിക്കാം. നമ്മളെ കൂടെ ചേർത്ത് പിടിക്കുന്ന ആളുകളുടെ സ്നേഹങ്ങൾ കണ്ട് നട അതിനെ ചേർത്ത് പിടിച്ചിട്ട് ആ സ്നേഹം കണ്ടിട്ട് അഭിമാനത്തോടെ സന്തോഷത്തോടെ ജീവിക്കുക. ഏതാ നമുക്ക് വേണ്ടത്? ഇപ്പം ഈ ഒരു visal media എന്ന് പറയുന്ന ചാനൽ ഇൻഷാ അല്ലാഹ് ഈ റമദാനാകുമ്പോഴേക്കും നാല് വർഷം പൂർത്തിയാവാണ്. ആ നാല് വർഷം പൂർത്തിയാകുന്ന ഒരു തെറ്റുമില്ലാത്ത വളരെ പെർഫെക്റ്റായ ഒരു ചാനലാണ് visal media എന്ന് ഞാൻ ഒരിക്കലും പറയില്ല, അങ്ങനെ പറയാനും കഴിയില്ല. കാരണം ഏതൊരു മനുഷ്യനുണ്ടാകുന്ന കുറവുകളും പിഴവുകളൊക്കെ ഈ ചാനലിലും എനിക്കും സംഭവിച്ചിട്ടുണ്ട്. പക്ഷേ ഒരുപാട് പേരുടെ ലൈഫിൽ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ നമ്മുടെ വീഡിയോക്ക് കഴിഞ്ഞിട്ടുണ്ടെന്നുള്ളത് ഒരുപാട് അനുഭവങ്ങൾ എനിക്കുണ്ട്. കഴിഞ്ഞ ദിവസം ഞാനൊരു കല്യാണത്തിന് പോയപ്പോൾ ചങ്ങാതി, അയാളൊരു ഭർത്താവാണ്, രണ്ട് മൂന്ന് കുട്ടികളുടെ ഉപ്പയാണ്. അദ്ദേഹം പറഞ്ഞു, നിങ്ങളുടെ ഈ ചാനൽ കുടുംബം കലക്കുന്ന ചാനലാണ്. അപ്പം ഞാൻ ഞെട്ടിപ്പോയി. നമ്മുടെ ചാനൽ കൊണ്ട് ഒരാളെ കുടുംബം കലക്കി എന്നൊക്കെ പറയുമ്പോൾ ഭയങ്കര ഷോക്കിങ്. അപ്പോൾ പറയാണ്, നിങ്ങൾ സ്ത്രീകളുടെ അവകാശങ്ങളെക്കുറിച്ചും സ്ത്രീകൾ എങ്ങനെയാണ് ഭർത്താക്കന്മാരോട് പെരുമാറേണ്ടതൊക്കെ പറഞ്ഞപ്പോൾ എൻ്റെ ഭാര്യയ്ക്ക് കുറേ അവകാശങ്ങൾ പോയി, അവളെന്നെ ചോദ്യം ചെയ്യാൻ തുടങ്ങി. ഇപ്പം എൻ്റെ ഉഡായിപ്പൊന്നും നടക്കണില്ല, അതാ പ്രശ്നം. മൂപ്പര് സ്നേഹത്തോടെ പറയണം കേട്ടോ, എന്നോട് വിരോധം കൊണ്ടൊന്നുമല്ല, വിമർശനാത്മകമായിട്ട് പറയാണ്. ഇപ്പം എൻ്റെ പഴയ ഉഡായിപ്പുകളും കള്ളക്കളികളൊന്നും നടക്കണില്ല, അതൊക്കെ അവൾ ചോദ്യം ചെയ്യാൻ തുടങ്ങി. ഇതിനൊക്കെ കാരണം നിങ്ങളുടെ ചാനലാണ്. എന്നിട്ട് സന്തോഷത്തോടു കൂടി ചേർത്ത് പിടിച്ച ആ മനുഷ്യൻ പറയാണ്, മാഷേ സത്യത്തിൽ ഞാൻ നിങ്ങളുടെ ചാനലൊന്നും കാണില്ല, വൈഫും അമ്മായിമ്മയും ഉമ്മയും ഒക്കെ കാണലുണ്ട്, എന്തായാലും ഒരുപാട് ഉപകാരമുണ്ട് എന്ന് പറഞ്ഞപ്പോൾ മാഷാ അല്ലാ, അതിലേറെ സന്തോഷം വേറെ എന്താ ഉള്ളത്. അപ്പോൾ ഈ sindhu ചേച്ചിനെ ഞാൻ കണ്ടിട്ടില്ല, അവർക്ക് നമ്മുടെ ഒന്ന് അവർ പലതവണ വിളിച്ചിട്ട് കിട്ടിയില്ലത്രേ. അപ്പോൾ ഈ നാലഞ്ച് ദിവസം മുൻപാണ് വിളിച്ചപ്പോൾ ഒന്ന് കിട്ടിയത്. കിട്ടിയപ്പോൾ അവരുടെ സന്തോഷം പങ്കുവച്ചപ്പോൾ ഞാൻ അവരോട് പറഞ്ഞു, ഞാനതെൻ്റെ ചാനലിൽ ഞാൻ ഷെയർ ചെയ്യും, നിങ്ങളുടെ ഈ സന്തോഷങ്ങൾ എല്ലാവരും ഒന്ന് കാണട്ടെ എന്നപ്പോൾ അവരുടെ അവർ ആയിക്കോട്ടെ എന്ന് പറഞ്ഞ് സന്തോഷത്തോടെ സമ്മതിച്ചത് കൊണ്ടാണ് ഞാനത് നിങ്ങൾ കൂടി കേൾപ്പിച്ചത്. ഇപ്പം നമ്മുടെ വീഡിയോ കാണുന്ന പലരും തുടക്കം മുതൽ കണ്ട ആളുകളുണ്ടാവും, അല്ലെങ്കിൽ ഇടയിൽ വെച്ച് കണ്ട ആളുകളുണ്ടാവും, ഇടക്കപ്പോഴോ കണ്ട് തുടങ്ങിയിട്ട് പഴയത് തുടക്കം മുതലേ കണ്ട് ശീലമുള്ള ഒരുപാട് പേരുണ്ട്. ഹസീന, പൂവി ഫായിസ്, അതേപോലെ നാസർക്ക, ഇങ്ങനെ ഒരു ഇതൊക്കെ എന്നോട് പേഴ്സണലി പറഞ്ഞതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് കേട്ടോ. ഒരു പക്ഷേ ഇത് പറയാത്ത ഒരുപാട് ഉമ്മമാരെനിക്ക് വിളിക്കലുണ്ട്, നമ്മൾ എവിടെന്നെങ്കിലും കാണുമ്പോഴൊക്കെ സന്തോഷം പങ്കുവെക്കുന്നവരുണ്ട്. ഇപ്പം ഞാൻ രണ്ട് ദിവസം മുൻപ് എടപ്പാളിലെ നെസ്റ്റോൻ്റെ ഒരു മാളുണ്ട് അവിടെ. ആ മാളിൽ പോയിട്ട് ഞാൻ ഇറങ്ങി വരുമ്പോൾ ഒരു ചങ്ങാതിയും അദ്ദേഹത്തിൻ്റെ ഭാര്യയും ചെറിയ രണ്ട് കുട്ടികളെയും കണ്ടപ്പോൾ അവരെനിക്ക് മനസ്സിലായി ആ ചിരിയിൽ തന്നെ ചാനൽ കാണുന്ന ആളുകളാണ്. അപ്പോൾ അവർ പറയാം, ഞങ്ങൾക്ക് പ്രായം കുറേ ആയിട്ടാണ് ഞങ്ങൾക്ക് രണ്ട് മക്കളുണ്ടായത്, നിങ്ങളുടെ ചാനൽ ഞങ്ങൾ കാണലുണ്ട്, ഒരുപാട് സന്തോഷമുണ്ട്, ലൈഫിൽ ഒരുപാട് പഠിക്കാൻ പറ്റിയിട്ടുണ്ട്, ഞങ്ങൾക്ക് ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഒരു മാറഞ്ചേരിക്കാരാണ്. അപ്പോൾ അവരാ സന്തോഷങ്ങൾ പങ്കുവെച്ചപ്പോൾ ഇതൊക്കെ വിസാൽ മീഡിയക്ക് കിട്ടുന്ന അനുമോദനങ്ങളാണ്. നിങ്ങൾക്ക് ഈ ഒരു ചാനലിനെ കുറിച്ചുള്ള അഭിപ്രായം എന്താണ്? എന്തുണ്ടെങ്കിലും തുറന്നു പറഞ്ഞോളൂ. നമ്മുടെ കയ്യിൽ തെറ്റുകളോ പിഴവുകളോ ഇല്ലാത്ത ആളുകളൊന്നുമില്ലാതെ ഇത് മാറ്റണം. നിങ്ങൾക്ക് ഈ ചാനലിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം സത്യസന്ധമായിട്ട് തുറന്നു പറയാം. പിന്നെ മറ്റൊന്ന്, സാധാരണ എൻ്റെ വീഡിയോ കാണുന്നതൊക്കെ ഒരു മുസ്ലിം കമ്മ്യൂണിറ്റിയിലെ ആളുകളാണ് പൊതുവെ visal media കാണുന്നത്. മറ്റൊരു ഇതര സമുദായത്തിലെ ഇതര മതത്തിലെ ഒരു സ്ത്രീ സ്ഥിരമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നുണ്ട് എന്നറിയുകയും അത് വിളിച്ച് സന്തോഷങ്ങൾ പങ്കുവെക്കുകയും ചെയ്യുമ്പോൾ അത് മറച്ചു വെക്കാൻ തോന്നിയില്ല. അതാണ് ഞാനത് പങ്കുവെക്കാൻ കാരണം. ഇതിനോടും എൻ്റെ ചാനൽ കാണാൻ വേണ്ടിയിട്ട് നിങ്ങളിത് സബ്സ്ക്രൈബ് ചെയ്യുന്നോ ബെൽ ബട്ടൺ അമർത്തൊന്നും ഞാൻ പറയലില്ല. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് കാണാം. എൻ്റെ ചാനൽ സ്റ്റൈൽ അങ്ങ് സബ്സ്ക്രൈബ് ചെയ്യാൻ പറയലുമില്ല. അതോടൊപ്പം തന്നെ ഇത് ഞാൻ ബെൽ ബട്ടൺ അമർത്താനോ അതൊന്നും പറയും. ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ ഉത്തരം കമൻറ്റ് ചെയ്യാൻ പറയലുണ്ട്. ഇതുപോലെ ചീത്ത വിളിച്ച് പറയുന്നവരുണ്ട് കേട്ടോ, നിങ്ങളതിനെ അങ്ങനെ ആക്കി ഇങ്ങനെ ആക്കി നല്ല രീതിയിൽ വിമർശിക്കുന്നവരുണ്ട്. ഞാനതെല്ലാത്തിനെയും സ്നേഹത്തോടു കൂടി ഞാൻ ചേർത്ത് വെക്കുന്നു. എന്തായാലും sindhu ചേച്ചിയുടെ ഈ സന്തോഷം പ്രേക്ഷകർ കൂടി അറിയണമെന്ന് ആഗ്രഹിക്കാൻ കാരണം ഇസ്ലാമിക മൂല്യങ്ങളെ ബഹുമാനിക്കുകയും അവർ മറ്റേ വയലുകൾ കേൾക്കുകയും നമ്മുടെ ചാനലിനെ വല്ലാതെ സ്നേഹിക്കുകയും ചെയ്തത് കണ്ടപ്പോഴാണ് ഞാൻ പങ്കുവച്ചിരിക്കുന്ന ഒരു ചോദ്യം, ഷഅബാൻ പതിനഞ്ചിൻ്റെ ബറാത്തിന്റെ നോമ്പ്, ആ നോമ്പിൻ്റെ ഒരു വിധി എന്താണെന്നുള്ളതാണ്.
ഇന്ന് ചോദിച്ചത്.
ഞാൻ രണ്ട് മൂന്ന് ഓപ്ഷൻ പറയാം. ഇതിലേതാണ് ശരി ഉത്തരം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്കറിയാവുന്ന ഉത്തരമെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യണം. ഒന്ന് ശക്തമായ സുന്നത്താണ്, ഒന്ന് വെറും ഒരു സുന്നത്ത് മാത്രമാണ്, മറ്റൊന്ന് പുണ്യത്തിന് വേണ്ടിയിട്ടാണ്. അങ്ങനെ സുന്നത്തോ അല്ലെങ്കിൽ പ്രത്യേകിച്ച് നബി ചെയ്യുകയോ അല്ലെങ്കിൽ ചെയ്യാൻ പറയുകയോ ഒന്നും ചെയ്തിട്ടില്ല, പക്ഷേ സന്തോഷത്തിൻ്റെ ഭാഗമായി പുണ്യത്തിന് വേണ്ടി ചെയ്യുന്നതാണ്. പിന്നെ സുന്നത്താണ്, നബി ചെയ്തത് കണ്ടോ അറിഞ്ഞോ ചെയ്യുന്ന സുന്നത്താണ്. പിന്നെ ശക്തമായ നമ്മളിപ്പോൾ ഈ അറഫാ നോമ്പ് പോലെ മുഹറം ഒൻപതും പത്തിനും നോമ്പ് പോലെ ശക്തമായ സുന്നത്താണ്. ഇതിലേതിൻ്റെ പരിധിയിലാണ് ഈ ബറാഅത്തിൻ്റെ നോമ്പ് വരുന്നതെങ്കിൽ നിങ്ങൾക്കറിയാവുന്ന ഉത്തരം നിങ്ങൾ കമൻറ്റ് ചെയ്യണം. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.